Perumbavoor media city I news കാഴ്ചവെക്കുന്ന ഞാനും എന്റെ നാടും വാർത്താധിഷ്ഠിത പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായ പൊതുപ്രവർത്തകരെ അവതരിപ്പിക്കുന്ന, അവരുടെ ഇടപെടലുകളെയും നിലപാടുകളെയും പരിചയപ്പെടുത്തുന്ന പരമ്പരയാണ് ഞാനും എന്റെ നാടും എന്ന പ്രോഗ്രാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ എപ്പിസോഡിലെ അതിഥിയായി എത്തുന്ന സ്ഥാനാർത്ഥിയുടെ ആശയങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡ് വിഭജിച്ച 24-ാം വാർഡ് പാണ്ഡ്യം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാനലിൽ രണ്ടാമത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി വിജി സണ്ണിയാണ് നമ്മോടൊപ്പം ഇന്ന് അതിഥിയായി ചേരുന്നത്. സ്വാഗതം.
വിജി സണ്ണി 2015-20 ടേമിൽ 20-ാം വാർഡിനെ പ്രതിനിധീകരിച്ച പഞ്ചായത്ത് മെമ്പറും 3 വർഷം വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും. ഇത് മൂന്നാം വട്ടം വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പാണ്ഡ്യം 24-ാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി. നിലവിൽ വാഴക്കുളം മാർക്കറ്റിംഗ് സൊസൈറ്റി പ്രസിഡന്റും വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പറും. 2009 മുതൽ ഇതേ വാർഡിൽ ആശാ വർക്കറായി പ്രവർത്തിച്ച അനുഭവ പരിചയം. ഇപ്പോൾ CPIM Vazhakulam local committee അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റി മെമ്പറും.
2015-20 ടേമിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗം മെമ്പറായിട്ടും അതുകൂടാതെ 3 വർഷക്കാലത്തേക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച നിരവധി അനുഭവങ്ങളും പരിചയങ്ങളും താങ്കൾക്കുണ്ട്. ആ ഒരു വീക്ഷണത്തിൽ ഈ ഇലക്ഷന് ശേഷം ഈ കഴിഞ്ഞ ടേമിൽ, അതായത് 2020-25 ടേമിൽ ഈ വാർഡ് നേരിടുന്ന വികസന പ്രശ്നങ്ങൾ, ക്ഷേമ പദ്ധതികളുടെ അഭാവം, അല്ലെങ്കിൽ അത്തരം ഒരു പോരായ്മകളും മറ്റും എങ്ങനെയാണ് പിന്നെ നിരീക്ഷിക്കുന്നത് മാഡം?
20-25 കാലഘട്ടങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയാനായിട്ട് ഒന്നും തന്നെ ജനങ്ങൾക്ക് കൊടുക്കാൻ ആ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയാനുള്ളത്. അവസാന നിമിഷങ്ങളിൽ ഏറ്റവും അവസാനം വന്ന ഒരു വോട്ട് ബാങ്കിങ് എന്ന സംവിധാനത്തോടു കൂടി തന്നെ ഈ വാർഡിലുള്ള വിവിധ റോഡുകൾ ടൈല് വിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അറ്റത്ത് ജസ്റ്റ് ഒന്ന് തൊട്ടു പോവാം, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതൊരു ആളുകളോട് ഭയങ്കര വിമർശനം ഇപ്പം ഞാൻ ജനങ്ങളോട് ഇറങ്ങി തിരിച്ചപ്പോൾ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. കാരണം എല്ലാ റോഡിന്റെ ഏറ്റവും തുടക്കത്തിലൊരു 10-20 മീറ്റർ അല്ലെങ്കിൽ 30 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ കട്ടയിട്ട് അവസാനിപ്പിക്കുക, തുടർന്ന് അങ്ങനെ ഓപ്പണായിട്ട് കിടക്കും.
ആ ഒരു അത് ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ലൈറ്റ് ഇടാനായിട്ട് ഇപ്പോഴാണ് വന്നേക്കണേ. അപ്പൊ അങ്ങനത്തെ ഒരു അപാകതകൾ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ പെൻഷൻ, ആളുകളുടെ പെൻഷൻ കൃത്യമായി എത്തിക്കാതിരിക്കുക, സംസ്ഥാന ഗവൺമെന്റിന്റെ വികസന നേട്ടങ്ങളിൽ ജനങ്ങൾക്ക് കൊടുക്കാതിരിക്കുക, ഏറ്റവും ചികിത്സാ സഹായങ്ങൾ, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയുടെ ചികിത്സാ സഹായങ്ങളും അത് തന്നെ കിട്ടാത്ത എത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ അതെല്ലാം ജനങ്ങളോട് കൃത്യമായി എത്തിക്കുക. ഒരു ഭരണ സംവിധാനം എന്ന് പറയുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികൾ സാധാരണ ജനങ്ങളോട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് മെമ്പർമാരെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം കൃത്യമായി ഒരു മെമ്പർ എന്ന നിലയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്നിരുന്ന മെമ്പർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമാണ് എനിക്ക് ഈ ഇപ്പോൾ വീട് കയറിയ ആളുകളുമായി ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയതിന്റെ ഭാഗമായിട്ട് എനിക്ക് വ്യക്തമായത്.
വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൽ മുമ്പത്തെ 20-ാം വാർഡ് വിഭജിച്ചാണ് ഇപ്പോൾ പാണ്ഡ്യം എന്ന ഈ 24-ാം വാർഡ് രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വാർഡിൻ്റെ ഒരു രാഷ്ട്രീയം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതേപോലെ തന്നെ ഈ വാർഡിൻ്റെ മുൻകാല ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ, അതുപോലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു സമീപനം, അവരുടെ ഒരു കാഴ്ചപ്പാടുകൾ, ഇതിനെയൊക്കെ എങ്ങനെയാണ് ഈ വാർഡിൻ്റെ രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ എങ്ങനെയാണ് ഒന്ന് നോക്കിക്കാണുന്നതെന്ന് പറയാമോ?
ഈ വാർഡ് പണ്ടിയം വാർഡിൻ്റെ ഇപ്പോൾ 24-ാമത്തെ വാർഡാണ്. ഈ വാർഡിൻ്റെ ഒരു 150 വീടോളം നമുക്ക് വിഭജിച്ചപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും വ്യക്തമായ രാഷ്ട്രീയമുള്ള വ്യക്തികളാണ് ഈ വാർഡിലുള്ള മുഴുവൻ വോട്ടർമാരും. എങ്കിൽ പോലും ഒരു ബന്ധമനുസരിച്ച് നമുക്ക് കൂടുതലായിട്ട്, കാരണം മുൻകാല പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമായിട്ട് ആളുകളിലുള്ള നല്ലൊരു ബന്ധം വെച്ചിട്ട് നമുക്ക് ഒരു വോട്ടിൻ്റെ ഒരു ശതമാനം നല്ലൊരു വിജയസാധ്യതയുള്ള ഒരു വാർഡാണ്.
ഇടതുപക്ഷം.
ഇടതുപക്ഷത്തിന് നല്ല വിജയസാധ്യതയുള്ള ഒരു വാർഡാണ് ഇപ്പോൾ ഈ വാർഡ്. അതുപോലെ മുൻകാലങ്ങളിൽ ഇങ്ങനെ മാറി വരുന്ന രാഷ്ട്രീയം, ആളുകൾ ഒരുപാട് മാറിയല്ലോ, അതനുസരിച്ച് ആ ഒരു രാഷ്ട്രീയം വ്യക്തമായ ആളുകൾക്ക് അറിയാം. കാരണം സംസ്ഥാന ഗവൺമെന്റിന്റെ വികസന നേട്ടങ്ങൾ പൂർണ്ണമായി ജനങ്ങളിലോട്ട് എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസത്തിന് പുറത്ത് നമ്മൾ ഓരോ വോട്ടർമാരെയും കണ്ട് അവരെ ബോധ്യപ്പെടുത്തിയാണ് ഈ പോകുന്നത്.
ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പിന്നെ താങ്കൾ മൂന്നാം തവണയാണ് ഇപ്പോൾ ഈ വാർഡിൽ ജനവിധി തേടുന്നത്. ഈ കുറിയും ജനവിധി അനുകൂലമായി വന്നാൽ ഈ വാർഡിൽ അല്ലെങ്കിൽ പൊതുവായി നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ അല്ലെങ്കിൽ ജനക്ഷേമ പരിപാടികൾ, അവയെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കാവോ?
ഫസ്റ്റ് ടൈം എനിക്ക് 2015-ലാണ് നമുക്ക് ഒരു ജനവിധി ജനങ്ങളുടെ മുൻപിൽ നമ്മൾ ജനവിധിക്കായി ഇറങ്ങിയത്. അന്ന് നമുക്ക് നൽകിയത് വളരെ വലിയൊരു സ്വീകാര്യത ഉണ്ടായിരുന്നു. ആ സ്വീകാര്യതയുടെ ഫലമായി ഒരു പഞ്ചായത്തിന്റെ നേതൃത്വ നിലയിലേക്കും കൂടി നമുക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളെ കുറിച്ച് നമുക്ക് സൂചിപ്പിച്ച് പോകേണ്ടത് ഒരു അത്യാവശ്യമാണ്. അന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ 4 പദ്ധതികൾ കൃത്യമായി നമുക്ക് പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ആർദ്രം പദ്ധതി നമ്മുടെ ഹോസ്പിറ്റലിൽ ഏറെ ജനങ്ങളും ആ OP നമുക്ക് 300-ലേറെ OP ഉണ്ടായിരുന്ന ഒരു ഹോസ്പിറ്റലിന്റെ ഒരു ദയനീയ അവസ്ഥ ഞങ്ങളുടെ മുന്നിൽ അന്നുണ്ടായിരുന്നു. പക്ഷെ ആർദ്രം പദ്ധതി നമ്മൾ നടപ്പിലാക്കിയപ്പോൾ ഹോസ്പിറ്റലിന്റെ മൊത്തം ഘടന മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. ഡോക്ടേഴ്സിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. 6 ഡോക്ടർമാർ, ഒരു പഞ്ചായത്ത് ഒരു ഡോക്ടറെ വെച്ചും കൂടി നമുക്ക് ഹോസ്പിറ്റലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിരുന്നു. പക്ഷെ അതിന്റെയൊക്കെ ഒരു അവസ്ഥ ഇന്ന് വളരെ ശോചനീയ അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. കാരണം ഗവൺമെന്റ് കൊടുക്കുന്ന പദ്ധതികളെ അത്ര കണ്ട് ജനങ്ങളോട്ട് എത്തിക്കാൻ കഴിഞ്ഞ ഭരണസമിതി കഴിഞ്ഞില്ല എന്ന് വളരെ പോരായ്മ പഞ്ചായത്തിലുണ്ടായിരുന്നു. ആളുകളുടെ പരാതികൾ, മരുന്ന് കിട്ടായിക, അതുപോലെ കൃത്യസമയത്ത് OPകൾ സംവിധാനങ്ങളില്ലാതിരിക്കുക, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആണെങ്കിൽ പോലും കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ ഇടപെടലുണ്ടായിരുന്നില്ല. പഞ്ചായത്ത് ഭരണം ഭൂരിപക്ഷം കോൺഗ്രസിനും പ്രസിഡന്റ് LDFും ആയതുകൊണ്ട് ഭൂരിപക്ഷത്തിന്റെ ഒരു ധാർഷ്ട്യം പഞ്ചായത്തിൽ കൃത്യമായി അവർ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കാണിച്ചു എന്ന് വളരെ പോരാ. അത് ജനങ്ങളെയാണ് വലച്ചത്.
ബാധിച്ചത്.
കാരണം രാഷ്ട്രീയമല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണെങ്കിൽ പോലും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ പഞ്ചായത്ത് നിയമം ആക്ട് അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്ന ബോധ്യം അന്നത്തെ ജനപ്രതിനിധികൾക്ക് ഉണ്ടായില്ല എന്നതാണ് നമുക്ക് ഇന്ന് പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് വ്യക്തമായി അറിയാൻ പറ്റുന്നത്. അതുപോലെ ഹോസ്പിറ്റലുകൾ, ഇതെല്ലാം നമ്മുടെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഹോസ്പിറ്റലുകൾ, സ്കൂള് എല്ലാം ഉണ്ട്. പക്ഷെ ഇതിൻ്റെ എല്ലാം ഒരു വ്യക്തമായ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഭരണസമിതി കഴിഞ്ഞില്ല. സംസ്ഥാന ഗവൺമെൻറ് ഒട്ടേറെ വികസന പദ്ധതികൾ പഞ്ചായത്തിനും അതുപോലെ എല്ലാ മേഖലയിലും കൊടുത്തപ്പോൾ അത് വ്യക്തമായി പഞ്ചായത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ ആ ഭരണസമിതി കഴിഞ്ഞില്ല എന്നുള്ള ഒരു പോരായ്മ ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ജനങ്ങൾക്ക് വ്യക്തമായി അതിനുള്ള ഒരു തിരിച്ചടിയും കൂടിയായിരിക്കാം ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്.
ഈ
അത് ഓരോ വാർഡിനും അത് പ്രതിഫലിക്കുമെന്ന ഒരു വളരെ ഞങ്ങൾ പ്രതീക്ഷയോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്, നോക്കിക്കാണുന്നത്.
നോക്കിക്കാണുന്നു.
അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് LDFന് വളരെ വിജയം കൈവരിക്കാൻ അവർക്ക് കഴിയും, ഞങ്ങൾക്ക് കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട്.
വികസന ജനക്ഷേമ പദ്ധതികളുടെ നടപ്പാക്കലിലെ പോരായ്മകൾ പരിഹരിക്കുക എന്ന ഒരു പ്രഖ്യാപിത ലക്ഷ്യത്തിനും അപ്പുറം താങ്കൾ ഈ വാർഡിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ പൊതുവായിട്ടുള്ള രീതിയിൽ നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന, ലക്ഷ്യം വെക്കുന്ന ചില ഒരു സ്വപ്ന പദ്ധതികളുണ്ടാവുമല്ലോ, ചില ആശയങ്ങൾ, അത്തരം ചില സ്വപ്ന പദ്ധതികളെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കാമോ?
2015-ല് നമ്മൾ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ, LDF ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു നമുക്ക് ബഡ് സ്കൂള്.
ബഡ് സ്കൂൾ.
നമുക്കറിയാം, ആളുകളായിട്ട് കൂടുതൽ ഇടപഴകി പേരൻസായിട്ട് നമ്മളത് കൂടുതൽ സംസാരിച്ചപ്പം അവർക്ക് വളരെയേറെ വിഷമിക്കുന്നുണ്ട്. കാരണം കുട്ടികളെ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഒത്തിരി ദൂരെയൊക്കെ കൊണ്ടുപോയി വിദ്യാഭ്യാസം ചെയ്യാന്നുള്ളത് ആളുകളുടെ വളരെ വിഷമമുള്ളത്. നമുക്കറിയാം നമ്മുടെ കുട്ടികൾ അങ്ങനെ ആയാലുള്ള അവസ്ഥ. ഇന്ന് പേരൻസ് കുട്ടികളോട് കൂടെ തന്നെയാണ്, കൂടി കൂടി നിന്നാണ്, ആരും തഴയുന്നില്ല, കുട്ടികളെ കൂടെ തന്നെയാണ് എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഒരു ബഡ് സ്കൂൾ ഒരു അത്യാവശ്യ കാര്യമാണ്. അത് നമുക്ക് നടപ്പിലാക്കാൻ അങ്ങനെ ഒരു അവസരം ജനങ്ങൾ തന്നാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കും. നമ്മൾ അതിന് ശ്രമിച്ചതാണ്. അതിൻ്റെ കുറവുകളും പോരായ്മകളും നമുക്കറിയാം. അപ്പം അത് അതിജീവിച്ച് നമുക്ക് എങ്ങനെ പദ്ധതി നടപ്പിലാക്കാം എന്നത് ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിന് സ്വന്തമായ ഒരു കളിസ്ഥലം. ഇന്ന് എല്ലാവരും 2ഉം 3ഉം സെന്റ് സ്ഥലങ്ങളും വില്ലയും ഫ്ലാറ്റും ഒക്കെയാണ്.
ഒതുങ്ങി.
കളിക്കാനായിട്ട് കുട്ടികൾക്ക് ഇടമില്ല, കളിക്കാൻ കുട്ടികൾ സമയം കണ്ടെത്തുന്നത്. അപ്പം ആ ഒരു കുറവ് നികത്താനായിട്ട് നമ്മൾ ശ്രമിക്കും. പിന്നെ ഉള്ളത് മാലിന്യ സംസ്കരണം. എനിക്കറിയാം, പഞ്ചായത്ത് ഞങ്ങളുടെ ആ ഭരണസമിതി അവസാനിക്കുമ്പോൾ അതിനൊരു തുടക്കം കുറിച്ചിരുന്നു. പക്ഷേ ഇപ്പം അതിന് അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള സംവിധാനം പഞ്ചായത്ത് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ജൈവ മാലിന്യ സംസ്കരണ ഒരു പ്ലാനിങ് ഇതുവരെ വന്നിട്ടില്ല. അത് നല്ലോണം പഠിച്ച് നമ്മൾ നടപ്പിലാക്കേണ്ട ഒരു പ്രോജക്റ്റാണ്.
അതെ അതെ.
കാരണം ഇന്ന് റോഡിൻ്റെ വക്കിലെല്ലാം എല്ലാവരും കൊന്ന് മാലിന്യം കൊന്ന് തട്ടി ആർക്കും മൂക്ക് പൊത്താതെ റോഡിലൂടെ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട്. അത് എൻ്റെ വാർഡിലടക്കം ഞാൻ ഇപ്പം നമ്മളിങ്ങോട്ട് പോകുന്നപ്പോൾ കണ്ടിട്ടുണ്ടാവാം, റോഡിൻ്റെ അരികിൽ മാലിന്യം കൊന്ന് തട്ടി സ്മെല്ലായിട്ട് നമ്മൾ മൂക്ക് പൊത്തിയായിരിക്കും കടന്നേക്കണേ.
ഉവ്വ് ഉവ്വ്.
അപ്പം അതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റും, അത് വളരെ മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തി എങ്ങനെ പരിഹരിക്കാൻ പറ്റും, അതാണ് ഞങ്ങളുടെ എൻ്റെ ഒരു ലക്ഷ്യം.
ഒരു മാസ്റ്റർ പ്ലാൻ
ഇനി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമുക്കൊരു ജനം ഒരു അവസരം തന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ പഠിച്ച് എങ്ങനെ നടപ്പിലാക്കും എന്നത് വളരെ ഉത്സാഹത്തോടു കൂടി ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഒരു സ്വപ്നം. അതിന് പുറമെ നമുക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ ജനങ്ങളോട്ട് എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇതുവരെ വന്നിരിക്കുന്ന ഇപ്പം വനിതകൾക്കാണെങ്കിൽ പോലും ഇത്ര പെൻഷനടക്കം ഒത്തിരി കാര്യങ്ങൾ സ്ത്രീ സൗഹൃദ ഗവൺമെൻറ്റാണ്. അപ്പോൾ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതി കുടുംബങ്ങളിൽ അത് നടപ്പിലാക്കണം. ആളുകൾ, വ്യക്തികൾ, കാരണം അടിസ്ഥാന സൗകര്യങ്ങൾ വർധനവ് വരെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾ പെൻഷനടക്കമുള്ള എല്ലാം വർദ്ധിപ്പിച്ച് ആൾ നമുക്കറിയാം, നവംബർ 1-ാം തീയതി ഗവൺമെൻറ് അതിദാരിദ്ര്യമുക്ത കേരളമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കുടുംബങ്ങൾ ഇപ്പോൾ ഒരു രണ്ടുപേര് മാതാപിതാക്കൾ, അച്ഛനും അമ്മയുണ്ട്, അതിൻ്റെ കൂടെ ഇതുപോലെ ഒരു 35 വയസ്സിന് ശേഷമുള്ള ഒരു വനിതയും കൂടി ആ കുടുംബത്തിലുണ്ടെങ്കിൽ ഒരു മാസത്തെ വരുമാനം അവരുടെ എത്രയായിരുന്നു? 2000 പ്ലസ് 2000, 4000, ഈ പറയുന്ന 1000, 5000 രൂപ അവർക്ക് ഗവൺമെൻറ് പെൻഷനായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ അതിദാരിദ്ര്യ ഗവൺമെൻറ് കേരളം എന്ന പ്രഖ്യാപനത്തിന് ആരെങ്കിലും ആ ഒരു അവസ്ഥയിലുണ്ടെങ്കിൽ അതിനും ഒരു പരിഹാരമാണ് ഗവൺമെൻറ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ജനങ്ങളോട് പറഞ്ഞ് അവരൊക്കെ യഥാവിധി അത് നടപ്പിലാക്കി കൊടുക്കുക എന്നതാണ് LDF ഭരണസമിതിയുടെ ലക്ഷ്യം.
നടപ്പിലാക്കും.
ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങൾ പുലർത്തുന്ന വികസന ജനക്ഷേമ പദ്ധതികളിലെ എല്ലാ ആശയങ്ങളും വളരെ വിജയകരമായിട്ട് നടപ്പിലാക്കാൻ കഴിയട്ടെ. അതുപോലെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് 24 പാണ്ഡ്യം വാർഡിൽ ജനവിധി തേടുന്ന വിജി സണ്ണിക്ക് എല്ലാ വിജയ ആശംസകളും നേരുകയാണ്.
ഓക്കെ.
ഞാനും എന്റെ നാടും ആ പ്രോഗ്രാമിൽ മറ്റൊരു അതിഥിയുമായി കണ്ടുമുട്ടും വരെ ക്യാമറമാൻ ഹാരിസ് അലിയോടൊപ്പം Jomy Mathew signing off for team Media City.